പുറത്ത് നല്ല വെയിലല്ലേ, നല്ല ചൂടും. അപ്പോൾ ഒരു മാങ്ങാപ്പഴം ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ, നല്ല മാങ്ങയാണ്, നല്ല നാടൻ മൂവാണ്ടൻ മാങ്ങയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ മാങ്ങ പറിച്ചപ്പം ആ കുട്ടി എനിക്ക് തന്നതാണ്. നല്ല മൂവാണ്ടൻ മാങ്ങ തന്നപ്പം നല്ല മൂത്തതായിരുന്നു. ഞാനിവിടെ വെച്ച് പഴുപ്പിച്ചെടുത്തതാണ്, കടയിൽ നിന്നൊന്നും വാങ്ങിച്ചതല്ല. നല്ല മാങ്ങയാണ്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. എല്ലാം പഴുത്തിട്ടില്ല, നമുക്ക് തൽക്കാലം ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ആ പഴുത്ത രണ്ട് മാങ്ങ മാത്രം ചെത്തിയെടുക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് പാല് മുഴുവൻ വേണ്ട കേട്ടോ, ഞാൻ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് പഞ്ചസാര, ഐസ് ക്യൂബുണ്ട്. നമുക്കിനി മാങ്ങ ചെത്തി എടുത്തിട്ട് വരാം. 3 മാങ്ങാപ്പഴം ഞാൻ ചെത്തി എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം എടുത്തു. അപ്പോൾ നമുക്കിനി മിക്സിയിലിട്ട് അടിച്ചെടുക്കാം.
രണ്ടെണ്ണം എടുത്തപ്പോൾ തികഞ്ഞില്ല, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തത്.
മാങ്ങ ഇട്ട് കൊടുത്തു. ഇനി പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ പാലൊഴിച്ച് അടിക്കരുത്, പഞ്ചസാരയും മാങ്ങയും മാത്രം ആദ്യം നമുക്ക് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഐസ് ക്യൂബും ഇട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഐസ് ക്യൂബ് ഇട്ട് അടിച്ചതിന് ശേഷം മതി നമുക്ക് പാലൊഴിച്ച് അടിക്കുന്നത്. ഐസ് ക്യൂബ് ഇട്ട് അടിച്ച് ഇനി നമുക്ക് പാലൊഴിച്ച് അടിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള പാലൊഴിച്ചാൽ മതി കേട്ടോ.
പാലൊഴിക്കാൻ നേരം ജ്യൂസറിലുണ്ടായിരുന്ന അരിപ്പ ഞാൻ മാറ്റിയേ.
നമ്മുടെ മാങ്ങാപ്പഴം ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. നല്ല ഫ്രഷ് മാങ്ങാപ്പഴം ജ്യൂസ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാങ്ങയൊന്നുമല്ല, നമ്മുടെ വീട്ടിലൊക്കെ തന്നെ ഉണ്ടാകുന്ന മാങ്ങയാണ്.
അരക്കപ്പ് പാലേ ഞാൻ ഒഴിച്ചുള്ളൂ കേട്ടോ. ആ ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ട് അത് മുഴുവനും ഒഴിച്ചിട്ടില്ല. അരക്കപ്പ് പാലാണ് ഈ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചേക്കുന്നത്. 3 മാങ്ങാപ്പഴം. അപ്പോൾ എല്ലാവരും ഈ മാങ്ങാപ്പഴം ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാപ്പഴം ജ്യൂസ്. അപ്പോൾ ഈ ജ്യൂസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ മാങ്ങ വാങ്ങിയിട്ട് വരുമ്പം ഐസ് ക്യൂബും പാലും ഒക്കെ ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ ഈ കുപ്പിയിൽ വരുന്ന ശീതളപാനീയങ്ങളൊന്നും അധികം വാങ്ങിക്കൊടുക്കാതെ ഇങ്ങനത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസൊക്കെ വീടുകളിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഒരുപോലെ ഇഷ്ടമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസും അല്ലേ. അപ്പം മധുരം കഴിക്കത്തില്ലാത്തവർക്ക് മധുരം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പാലും മാങ്ങയും മാത്രം അടിച്ചെടുത്താൽ മതിയാകും കേട്ടോ. കുട്ടികൾക്കൊക്കെ ആ പഞ്ചസാരയൊക്കെ ഇട്ട് അടിച്ചെടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഈ മാങ്ങാപ്പഴം ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയണേ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് താമസിക്കാതെ കാണാം കേട്ടോ.